എല്ലാവരും പറയും ഞാൻ നന്നായി കൂർക്കം വലിച്ചുറങ്ങിയെന്ന്. പക്ഷേ ഇത് ശരിക്കും നല്ല ഉറക്കമാണോ? നമസ്കാരം, എൻ്റെ പേര് ഡോക്ടർ സച്ചിൻ. ഞാൻ വടകര ആശാ ഹോസ്പിറ്റലിലെ കൺസൾട്ടൻറ്റ് ഇ എൻ ടി സർജനാണ്. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നൊരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെക്കാൾ കൂടുതൽ നമ്മളോടൊപ്പം താമസിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ കൂടെ യാത്ര ചെയ്യുന്ന ആൾക്കാരെ ബാധിക്കുന്നൊരു വിഷയമാണ് കൂർക്കം വലി. എല്ലാവരും പറയും ഞാൻ നന്നായി കൂർക്കം വലിച്ചുറങ്ങിയെന്ന്. പക്ഷേ ഇത് ശരിക്കും നല്ല ഉറക്കമാണോ? അല്ല എന്നുള്ളതാണ് സത്യം. ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട പാർശ്വഫലമാണ് ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് അപ്നിയ എന്നുള്ള കണ്ടീഷൻ. അതായത് ഉറക്കത്തിൽ നമുക്ക് ഓക്സിജൻ്റെ അളവ് കുറവെത്തുക. ഇതുമൂലം ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നുണ്ട്. നമുക്ക് രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഉന്മേഷക്കുറവ്, അല്ലെങ്കിൽ വണ്ടി ഓടിക്കുകയോ എന്തെങ്കിലും പുസ്തകം വായിക്കുകയോ അല്ലെങ്കിൽ ഒരു സിനിമ കാണുകയോ ഒക്കെ ചെയ്യുന്ന സമയത്ത് നമ്മളോട് ഉറങ്ങിപ്പോകാം. എന്നാൽ ഇത് സീരിയസ് ആയിട്ട് നമ്മുടെ ഓക്സിജൻ അളവ് കുറയുന്ന മൂലം സ്ട്രോക്ക് ഉണ്ടാവാം തലച്ചോറിൽ, അല്ലെങ്കിൽ ഹാർട്ട് അറ്റാക്ക് ഉണ്ടാവാം. ഇതേപോലെ ഒക്യുപ്പേഷണൽ ഹസാർഡ്സ്, നമ്മുടെ ജോലി സ്ഥലത്ത് അല്ലെങ്കിൽ നമ്മൾ ട്രാവൽ ചെയ്യുന്ന റോഡിൽ ആക്സിഡൻറ്റ് ഉണ്ടാവാം, അതുപോലെ മരണം വരെ സംഭവിക്കാവുന്നൊരു കാര്യമാണത്. അപ്പോൾ ഇത് ബേസിക്കലി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ മൂക്ക് മുതൽ ശ്വാസനാളി വരെയുള്ള ഏതെങ്കിലും ഒരു ഭാഗത്ത് ഒബ്സ്ട്രക്ഷൻ ഉണ്ടാകുമ്പോഴാണ് ഈ കണ്ടീഷൻ ഉണ്ടാകുന്നത്. അപ്പോൾ ഇതെങ്ങനെ ഡയഗ്നോസ് ചെയ്യാമെന്ന് നമ്മൾ ചോദിക്കുകയാണെങ്കിൽ സ്ലീപ്പ് സ്റ്റഡി സ്ലീപ്പ് സ്റ്റഡി ചെയ്ത് നമ്മുടെ ശരീരത്തിലേക്കുള്ള ഓക്സിജൻ്റെ അളവ് എത്രത്തോളം ഉറക്ക സമയത്ത് എത്തുന്നുണ്ട്, അപ്നിക് എപ്പിസോഡ്സ് ഉണ്ടോ, അല്ലെങ്കിൽ ഓക്സിജൻ്റെ അളവ് പൂർണ്ണമായിട്ട് നിന്ന് പോകുന്നുണ്ടോ, അല്ലെങ്കിൽ തലച്ചോറും ഹാർട്ടൊക്കെ എങ്ങനെ പ്രവർത്തിക്കുന്നതൊക്കെ മൊത്തം വരുന്നതാണ് സ്ലീപ്പ് സ്റ്റഡി. ഈ സ്ലീപ്പ് സ്റ്റഡി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഡയഗ്നോസിസ് കിട്ടും. അതിനനുസരിച്ചാണ് ട്രീറ്റ്മെൻറ്റ്. ബേസിക്കലി ഇത് ഒരു സ്റ്റാർട്ടിങ് എന്നുള്ള രീതിയിൽ വെയിറ്റ് കുറയ്ക്കുക എന്നുള്ളതാണ് ഒന്ന്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായ രീതിയിൽ എക്സസൈസ് ചെയ്യുക. പിന്നെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സി പാപ്പ് മെഷീൻസ് ഉപയോഗിക്കുക ഉറങ്ങുന്ന സമയത്ത്. അതായത് ഒരു പോസിറ്റീവ് പ്രഷറിൽ എയറിൽ നമ്മുടെ ശരീരത്തിലേക്ക് കടത്തിവിടുക. ഇനി അൾട്ടിമേറ്റ് ആയിട്ടുള്ള മാനേജ്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മൾ പറഞ്ഞല്ലോ നേരത്തെയുള്ള തടസ്സങ്ങൾ, ഈ തടസ്സങ്ങളെ ഓപ്പറേറ്റ് ചെയ്ത് മാറ്റുക. അതിപ്പം മൂക്കിൽ ഇപ്പോൾ സെപ്റ്റോ മൂക്കിൻ്റെ പാലത്തിൻ്റെ വളവാണെങ്കിൽ, ദശയാണെങ്കിൽ, അല്ലെങ്കിൽ അഡിനോയിഡ് ആണെങ്കിൽ, ടോൺസിൽസ് ആണെങ്കിൽ, ഈവൻ പാലറ്റോ ഫാരിഞ്ചോപ്ലാസ്റ്റി, യുവുലോ പാലറ്റോ ഫാരിഞ്ചോപ്ലാസ്റ്റി, അങ്ങനെ സർജിക്കലി നമ്മൾ ഈ തടസ്സങ്ങളെ നീക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും അൾട്ടിമേറ്റ് ആയിട്ടുള്ള മാനേജ്മെൻറ്റ്. നന്ദി, നമസ്കാരം.